മറ്റു വാർത്തകളിലേക്ക്. Kochi മരടിൽ യുവതിയെ മൃഗീയമായി മർദ്ദിച്ച യുവമോർച്ച ജില്ലാ നേതാവ് Gopu Paramashivan അറസ്റ്റിൽ. കൊലപാതക ശ്രമത്തിന് പോലീസ് കേസെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി Kochi യിൽ നിന്ന് സൈഫുനിസ അലിയാസ് അലിയാർ ചേരുന്നു. സൈഫുനിസ, പോലീസ് എന്താണ് പറയുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ആക്രമണം?
സനീഷ്, ഈ അഞ്ചു വർഷമായി ഇവർ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. യുവമോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ഈ അറസ്റ്റിലായിരിക്കുന്ന Gopu Paramashivan. ഈ യുവതിയും ഇയാളും ഒരുമിച്ച് അഞ്ചു വർഷമായി താമസിക്കുകയായിരുന്നു. പക്ഷേ ഇയാൾ സ്ഥിരമായി മർദ്ദിക്കാറുണ്ടായിരുന്നു. ഈ കേസിന്റെ തുടക്കം എന്ന് പറയുന്നത് ഒരു മിസ്സിംഗ് പരാതിയായിരുന്നു ആദ്യമായി ലഭിച്ചത്. അതായത് ഈ Gopu Paramashivan ജോലിക്ക് പോകുമ്പോൾ, പുറത്തു പോകുമ്പോൾ ഈ യുവതിയെ മുറിയിൽ വീട്ടിൽ പൂട്ടിയിട്ടിട്ടാണ് സാധാരണഗതിയിൽ പോകാറുള്ളത്. ഈ കഴിഞ്ഞ ദിവസവും ക്രൂരമായി മർദ്ദിച്ച ശേഷം ഇയാൾ പുറത്തേക്ക് പോയി. അതിനുശേഷം ഈ യുവതി വീട്ടിൽ നിന്ന് ബന്ധുവിനെ വിളിച്ചു വരുത്തി അവരുടെ സഹായത്തോടെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിനുശേഷം ഇയാൾ വന്ന്, ഈ Gopu Paramashivan വന്ന് Maradu പോലീസ് സ്റ്റേഷനിൽ കൂടെ താമസിച്ചിരുന്ന യുവതിയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു പരാതി നൽകുകയാണ് ചെയ്തത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയും യുവതിയെ വിളിച്ചപ്പോൾ ബന്ധുവിന്റെ വീട്ടിൽ അഭയം തേടിയിരിക്കുകയാണ്, രാത്രി വരാനാകില്ല എന്ന് അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് രാവിലെ ഈ യുവതി പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ് ചെയ്തത്. അതിനുശേഷം ദേഹത്തുള്ള പരിക്കുകളും മർദ്ദനമേറ്റ പാടുകളും എല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ പോലീസ് തന്നെ ഈ ഗോപു പരമശിവത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി ലോക്കപ്പിൽ ഇടുകയായിരുന്നു. ഇയാൾ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നിന്ന് ഒരു നടപടി ഇയാൾക്കെതിരെ വരാനും പോകുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് യുവതിയുടെ പരാതി. എങ്കിൽ പോലും ഈ പുതിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പി എൻ എസ് വകുപ്പ് പ്രകാരം നൂറ്റി ഒൻപത് പ്രകാരം കൊലപാതക ശ്രമത്തിനാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സനീഷ്.